അതാണ് ഏറ്റവും വലിയ ജീവിതമെന്ന് ഭൗതിക ലോകത്തെ ആഡംബര ആസ്വാദനങ്ങൾ ആരെയൊക്കെ കണ്ടുകൊണ്ട് മനസ്സിലാക്കിയിട്ട് സമ്പത്ത് മുഴുവനും അതിനുവേണ്ടി ഹോമിച്ചു കളയുന്നതാകുന്ന സഹോദരിമാർ. സ്ത്രീകൾ മാത്രം പഠിക്കുന്ന ക്യാമ്പസുകളിലേക്ക് മക്കളെ പറഞ്ഞുവിട്ട് എന്റെ മകൾ രക്ഷപ്പെടണമെന്നുള്ള ചിന്തയിൽ ആധുനിക കാലഘട്ടത്തിലെ ഉമ്മമാര് കോളേജിലേക്ക് മക്കളെ പറഞ്ഞു വിട്ടപ്പോ കൂടെ പഠിക്കുന്നതാകുന്ന കൂട്ടുകാരിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് സ്വവർഗരതി അനുരാഗത്തിന്റെ ഏറ്റവും വലിയ മൂർധന്യതയിലേക്ക് എത്തി. എനിക്കെന്റെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയെ തന്നെ വിവാഹം ചെയ്യണമെന്ന അവകാശം ഉന്നയിച്ച് കോടതി മുറിയിലേക്ക് വാപ്പയും ഉമ്മയും കയറ്റിയിട്ട് ലോക ജനതയ്ക്ക് മുന്നിൽ ഇൾഭ്യത സമ്മാനിപ്പിച്ചതാകുന്ന സമൂഹമായി മുസ്ലിം സമുദായത്തിലെ മംഗമാര് പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടികൾ വരെ രംഗപ്രവേശനം ചെയ്തത് ഈ കാലഘട്ടത്തിലല്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത്തരത്തിലുള്ള നീചമാകുന്ന കർത്തവ്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചില്ലേ? ഒരു ഭാഗത്ത് മുസ്ലിം സഹോദരിമാർ അത്തരത്തിലുള്ള നീചവൃത്യങ്ങൾക്ക് തയ്യാറാകുമ്പോ മുസ്ലിം ചെറുപ്പക്കാരടക്കം കോളേജിൽ പഠിക്കുന്നതാകുന്ന കൂട്ടുകാരനുമായി, കൂടെ പഠിക്കുന്ന കൂട്ടുകാരനുമായി ഹോസ്റ്റലിൽ പഠിക്കുന്നതാകുന്ന സമയത്ത് ഹോസ്റ്റലിൽ താമസിക്കുന്ന വേളയിൽ ശാരീരികമാകുന്ന ബന്ധപ്പെടലുണ്ടായി. എനിക്കെന്റെ കൂട്ടുകാരനെ വിവാഹം ചെയ്താൽ മതിയെന്ന് ലോകത്ത് ഇന്ന് വരെ അവകാശപ്പെടാത്ത ഏറ്റവും വലിയ നീചവും നീചവൃത്തിയുമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തെ മുൻനിർത്തി അടയാളപ്പെടുത്തിയ ഏറ്റവും വലിയ നീചവൃത്യത്തിലേക്ക് ഈ സമുദായത്തിന്റെ മക്കൾ അവരുടെ ജീവിതത്തെ മാറ്റി എഴുതിയില്ലേ? ആരാണ് ഇവിടെ കുറ്റക്കാർ? ഉലമാക്കളാണോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത്തരത്തിലുള്ള മലീമസമാകുന്ന ജീവിതത്തിന് ഇവിടെ സാക്ഷിയായില്ലേ? എത്രയോ മോശപ്പെട്ട ജീവിതത്തിന്റെ ആളുകളാണ് നമ്മൾ. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചർച്ച വെക്കുമ്പോ ഫലസ്തീനിന്റെ തെരുവോരങ്ങളിൽ പാവപ്പെട്ടതാകുന്ന മക്കൾ എത്രയോ കിരാതമാകുന്ന വാഴ്ചയ്ക്ക് മോശപ്പെട്ടതാകുന്ന ജീവിതത്തിന് അടിമപ്പെട്ടതാകുന്ന സഹോദര സഹോദരിമാർ പതിനായിരക്കണക്കിന് മക്കളാണ് മരണപ്പെട്ടു പോയത്. പതിനായിരക്കണക്കിന് ആളുകളാണ് വീടില്ലാതായി പോയത്. പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഉമ്മയെ നഷ്ടപ്പെട്ടത്, വാപ്പയെ നഷ്ടപ്പെട്ടു പോയത്. പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് മക്കളെ നഷ്ടപ്പെട്ടു പോയത്. ഇരുപതിനായിരത്തിലധികം പിഞ്ചോമന മക്കളാണ് ഫലസ്തീനിന്റെ തെരുവോരങ്ങളിൽ പിടഞ്ഞു വീണത്. വൈറ്റ് ഫോസ്ഫറസ് എന്ന് പറയുന്ന ഷെല്ലുകളെ വെച്ച് പാവപ്പെട്ടതാകുന്ന മുസ്ലിം മക്കളെ കൊന്നൊടുക്കി കൊന്നൊടുക്കി അവരുടെ കൈകാലുകൾ വിച്ഛേദിച്ചു എന്ന് മാത്രമല്ല, ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടതാകുന്ന പാവപ്പെട്ടതാകുന്ന ആളുകളെ ഹോസ്പിറ്റലിലേക്ക് ബോംബ് വർഷിപ്പിച്ച് ഷെല്ലുകളിട്ട് ഹോസ്പിറ്റലുകൾ തകർത്ത് കഴിയുക. ആലോചിച്ച് നോക്ക്, ഓൾറെഡി ബോംബിട്ടിട്ട് കൈകാലുകൾ തകർന്ന് ഹോസ്പിറ്റലൈസ് ചെയ്തതാകുന്ന പാവപ്പെട്ടതാകുന്ന ആളുകളെ ഹോസ്പിറ്റലിലേക്ക് ബോംബിട്ടിട്ട് ഹോസ്പിറ്റലാകെ തകർത്ത് കളയുക. എത്ര നീചവൃത്യമാണ്, നരനായാട്ടാണ് അവിടെ ഇസ്രായേലിന്റെ ജൂത പരീക്ഷകൾ നടത്തിയത് എന്ന് നാം ചിന്തിക്കണം. ഒരു ഭാഗത്ത് അങ്ങനെ തകർക്കപ്പെട്ടതാകുന്ന പള്ളിയുടെ മുറ്റത്തിരുന്നു കൊണ്ട് അവിടുത്തെ ചെങ്കല്ലുകൾ എടുത്തു വെച്ചുകൊണ്ട് കയ്യിൽ വെച്ചുകൊണ്ട് കരയുന്നതാകുന്ന ഫലസ്തീനി മക്കളുടേതാകുന്ന ചിത്രങ്ങൾ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ നിങ്ങളുടെ ഹൃദയത്തെ നനയിച്ചില്ലേ?
ചെറിയതാകുന്ന പിഞ്ചോമന സഹോദരൻ മരണപ്പെട്ട് കിടക്കുന്നതാകുന്ന സഹോദരൻ അവന്റെ ചാരത്തിരുന്നു കൊണ്ട് അവനെ എടുത്ത് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കരയുന്നതാകുന്ന സ്വന്തം സഹോദരന്റേതാകുന്ന നെടുവീർപ്പെടുന്നതാകുന്ന രംഗങ്ങൾ, വീഡിയോ രംഗങ്ങൾ നമ്മുടെ ഹൃദയത്തെ സ്പാർക്കാക്കിയില്ലേ? മരണപ്പെടാൻ പോകുന്ന അനുജനാണെന്ന് മനസ്സിലാക്കിയിട്ട് ജ്യേഷ്ഠൻ ചാരത്ത് നിന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ മരിക്കാൻ പോവാൻ, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോ എന്ന് പറഞ്ഞ് കലിമ ഉച്ചരിച്ചു കൊടുക്കുന്ന മഹനീയമാകുന്ന രംഗത്തെ ഈ തലമുറ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാക്ഷ്യം വെച്ചില്ലേ? നമ്മളുടെ പള്ളികളുണ്ടായിട്ട് നിസ്കരിക്കാൻ ആളില്ല. ഈ താലൂക്കിൽ എത്ര പള്ളികളുണ്ട്? മുപ്പത്തഞ്ചും നാൽപ്പതും പള്ളികളുള്ളതാകുന്ന കരുനാഗപ്പള്ളി താലൂക്കിൽ വീണ്ടും പുതിയതാകുന്ന പള്ളികൾ എടുക്കപ്പെടുമ്പോ, മിനാരങ്ങൾ മനോഹരമാക്കപ്പെടുമ്പോ, നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കുറ്റമറ്റതായി ജീവിതം നയിക്കണമെങ്കിൽ അഞ്ച് വഖത്ത് നമസ്കാരം പള്ളിയുടെ അകത്തളത്തിൽ നിസ്കരിച്ചവനാകണം. എങ്ങനെ നമുക്ക് പ്രവാചക സ്നേഹിയാണെന്ന് പറയാൻ സാധിക്കും? ഞാൻ സ്വലാത്തിന്റെ വക്താവാണ് എന്ന് നിനക്കെങ്ങനെ പറയാൻ സാധിക്കും? കാരണം നിന്റെ ജീവിതത്തിൽ പ്രവാചക ജീവിതത്തിന്റെ ഒരു തരിമ്പൊരംശം പോലുമില്ല. നിന്ന് നിസ്കരിച്ച്, സുന്നത്ത് നിസ്കരിച്ച് കാലിൽ നീര് കെട്ടി വീർത്തപ്പോ പ്രിയപ്പെട്ട പ്രിയതമയാകുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വന്നുകൊണ്ട് നബി തങ്ങളോട് പറയുന്നു, അല്ലാഹുവിന്റെ റസൂലേ, എന്തിനാണ് തങ്ങൾ ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. മുൻപിൻ പാപങ്ങൾ തങ്ങൾക്ക് പൊറുക്കപ്പെട്ടില്ലേ എന്ന് പ്രവാചകരോട് പറഞ്ഞപ്പോ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയായി മാറണ്ടേ ആയിഷ, ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയായി മാറണ്ടേ ആയിഷ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആരാണ് ഈ പറയുന്നത്? മൂന്ന് വർഷത്തോളം പച്ചില മാത്രം കഴിച്ചുകൊണ്ട് ജീവിച്ചതാകുന്ന മഹൽ വ്യക്തിത്വമല്ലേ? മക്കക്കാർ ഉപദ്രവം ഏർപ്പെടുത്തി ഉപരോധം ഏർപ്പെടുത്തിയ സമയത്ത് ഈ മുഹമ്മദിനും കുടുംബത്തിനും അന്നം കൊടുക്കണ്ട, പച്ചവെള്ളം കൊടുക്കണ്ട എന്ന് പറഞ്ഞ് പാവപ്പെട്ട മുത്തുനബിയെ പീഡിപ്പിച്ചപ്പോ, മക്കയുടെ തെരുവോരത്തിട്ടുകൊണ്ട് പ്രയാസപ്പെടുത്തിയപ്പോ ജനങ്ങൾ മുഴുവനും മക്കൾ മുഴുവനും സുഭിക്ഷമായി കഴിക്കുമ്പോഴും മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് മുന്നിൽ പരിപൂർണമായി ഈമാൻ സലാമത്തായി നിലകൊണ്ട് അള്ളാഹുവിൽ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസം അടിയുറപ്പിച്ച് പച്ചല മാത്രം കഴിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സ്വഹാബത്തിനും ലോകത്ത് വരാനിരിക്കുന്നതായ മുഅ്മിനീങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നു ഹബീബ് മുഹമ്മദ് മുസ്തഫ. എനിക്കെന്റെ മകളെ കെട്ടിച്ചെന്നാൽ മതി, ഞാൻ മതം മാറാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നതാകുന്ന മുസ്ലിം സമുദായത്തിലെ ഉപ്പമാരെ, എനിക്കൊരു വീട് വെച്ച് തന്നാൽ മതി, ഞാൻ നിങ്ങളുടെ മതത്തിലേക്ക് വരാം, ആൾ ദൈവമാണോ നിങ്ങളുടെ കാലിൽ ഞാൻ പാലൊഴിച്ച് കുടിക്കാമെന്ന് പറഞ്ഞ് സ്വന്തം ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി ഒരു വീട് കിട്ടുമ്പോൾ പടച്ചറപ്പിനെ മറന്നുകൊണ്ട് തൗഹീദ് കളഞ്ഞു കുളിച്ചുകൊണ്ട് ഇറങ്ങുന്ന ആധുനിക നവസമൂഹമേ, ആദരവായ പ്രവാചകർ കടന്ന പട്ടിണി എത്രയാണ്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, രണ്ട് ദിവസം തുടർച്ചയായിട്ട് ഞങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല, ദാരിദ്ര്യമാണ് ദാരിദ്ര്യമാണ് എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. ഒരു ദിവസം എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടിയ, ഒരു റൊട്ടി കഷ്ണം കിട്ടിയ അടുത്ത ദിവസം പട്ടിണിയാ. ആരുടെ വീടായി പറയുന്നത്? ഹബീബ് മുഹമ്മദ് മുസ്തഫ. ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും സുഭിക്ഷത കൊടുക്കണേ എന്ന കാരുണ്യത്തിന്റെ കരമുയർത്തി പ്രാർത്ഥിച്ച മുത്തുനബിയുടെ ജീവിതമാണ് ഈ പറയുന്നത്. രണ്ട് ദിവസം സുഭിക്ഷത ഉണ്ടായിട്ടില്ല. ആലോചിച്ചു നോക്കണം നമ്മൾ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്താ സുഭിക്ഷത? മക്കൾക്ക് കിട്ടുന്ന നേട്ടം എത്രയാ? മക്കൾക്ക് കിട്ടിയിരിക്കുന്ന നേട്ടം എത്രയാ? മൂന്ന് നേരവും കഴിക്കുന്നു. ഇന്ന് ഈ സദസ്സ് വിരിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് ഒരു ചിക്കൻ, ഒരു കോഴി അറുത്തിട്ട് നല്ല റാഹത്തായി കഴിക്കണമെന്ന് വിചാരിച്ചാൽ പോലും അതിനുള്ള സാമ്പത്തികം അള്ളാഹു നമുക്ക് നൽകിയില്ലേ? ഒരു മുപ്പതും നാൽപ്പതും കൊല്ലം മുമ്പ് ത്രിപിൾ സീറോ ആയിരുന്ന നിന്നെ അള്ളാഹു ഇത്രയും സമ്പന്നത്തിന്റെ ഉത്തുംഗതയിലേക്ക് പടച്ചറബ് നിന്നെ എത്തിച്ചില്ലേ? എന്നിട്ടും നിനക്ക് നിസ്കാരമില്ലാതായി പോയി, എന്നിട്ടും നീ ഇബാദത്തില്ലാതായി പോയി, നമസ്കാരത്തെ കളഞ്ഞു കുളിച്ചു, പ്രവാചകനോടുള്ള മഹബത്തുണ്ട് എന്ന് മാത്രം പറച്ചിലായി. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റഅയ്തുന്നാർ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കത്തിജ്വലിക്കുന്ന നരകത്തെ ഞാൻ കണ്ടുപോയി സ്വഹാബ. ആ നരകത്തിൽ ഒരു വിഭാഗം ആളുകളെ അള്ളാഹു വളരെ പ്രയാസപ്പെടുത്തുകയാണ്, പ്രയാസപ്പെടുത്തുകയാണ്. ഖബറിലും അവർക്ക് നൽകുന്ന ശിക്ഷയാണ്, നാളെ മഹ്ശറയിലും അള്ളാഹു നൽകുന്ന ശിക്ഷയാണ്. തുറല്ലഹു റുഊസഹും ബിസ്സഖരി, തുറല്ലഹു റുഊസഹും ബിസ്സഖരി. പാറക്കല്ലിന്റെ ചീളുകൊണ്ട് തലയടിച്ച് പൊട്ടിക്കുകയാണ്, പൊട്ടിക്കുകയാണ്, രക്തം വാർന്നൊലിക്കുകയാണ്. വീണ്ടും അതാ അള്ളാഹു അവർക്ക് മരണം സമ്മാനിക്കുകയാണ്. ദുനിയാവിൽ വെച്ച് മരിച്ചവനാണ്, അതാ മഹ്ശറയിലേക്ക് മാറ്റപ്പെട്ടവനാണ്. ഖബറിലും മഹ്ശറയിലും അള്ളാഹുവിന് നൽകുന്നതാകുന്ന ശിക്ഷയാണ്. പാറക്കല്ലിന്റെ ചീളുകൊണ്ട് തലയടിച്ച് പൊട്ടിക്കുകയാണ്, രക്തം വാർന്നൊലിച്ചുകൊണ്ട് മരണപ്പെടുമ്പോ വീണ്ടും അള്ളാഹു ആത്മാവിനെ നൽകുകയാണ്. കുല്ലമാ റുളിഖത് ആദത് ഇലാ മാ കാനത് അവനതാ മരണത്തിലേക്ക് വഴുതി വീണ് കഴിയുമ്പോ വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് ആത്മാവിനെ നൽകുകയാണ്. വീണ്ടും പാറക്കല്ലിന്റെ ചീള് കൊടുക്കുകയാണ്. വീണ്ടും അതാ തലയടിച്ച് പൊട്ടിക്കുകയാണ്. വീണ്ടും രക്തം വാർന്നൊലിക്കുകയാണ്. മരണത്തിലേക്ക് പോകുകയാണ്. വീണ്ടും ഇതാ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് റൂഹ് ഊതുകയാണ്, ഊതുകയാണ്. ഇതേ നിലയിൽ തന്നെ ശിക്ഷിക്കപ്പെടുന്ന വ്യക്തിയെ കണ്ടപ്പോ ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു പോയി, മൻ ഹാദിഹി യാ ജിബ്രീൽ, മൻ ഹാദാ യാ ജിബ്രീൽ. നരകത്തിന്റെ അകത്തളത്തിൽ പോലും ഇത്രയേറെ പ്രയാസം അനുഭവിക്കുന്ന ഈ മനുഷ്യനാരാണ്? ഈ മനുഷ്യനാരാണ്? ഈ ഹതഭാഗ്യനാരാണ്? ഫഖാല ലീ ജിബ്രീൽ, എന്നോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, താരിഖുസ്സലാ, നമസ്കാരത്തെ ഉപേക്ഷിക്കുന്നവനാ, നമസ്കാരത്തെ ഗൗനിക്കാത്തവനാ. അപ്പൊ നമസ്കാരമില്ലാത്തവനാണ് ഈ രീതിയിൽ പാറക്കല്ലിന്റെ ചീളുകൊണ്ട് തലയടിച്ച് പൊട്ടിക്കുക. എന്നിട്ട് രക്തം വാർന്നൊലിക്കുന്നു, മരണത്തിലേക്ക് പോകുന്നു, വീണ്ടും അള്ളാഹു ആത്മാവ് വിട്ടുകൊടുക്കുന്നു, വീണ്ടും തന്നെ പരിപാടി. അപ്പൊ നിസ്കാരം ഒരു നിസ്സാര വിഷയമല്ല, വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഈ കഴിഞ്ഞ ഒരു വർഷം നീ നിസ്കാരത്തിൽ വീഴ്ച വരുത്തിയവനല്ലേ? ചിന്തിക്ക്, നിന്റെ ജീവിതത്തിൽ നിസ്കാരം എത്രയാ വീഴ്ച വരുത്തിയത്? അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. എത്ര നമസ്കാരം ജമാഅത്തായി നിസ്കരിച്ചു? ഒന്ന് ചിന്തിക്കാൻ സഹോദരങ്ങളെ, ഒന്ന് ചിന്തിക്ക്. ചിന്തിക്കാനാണല്ലോ നമ്മളിവിടെ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിനക്ക് എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോയത്? ആ നഷ്ടബോധത്തിന്റെ കണക്കെടുക്കുകയാണ് ഇവിടെ. ഒരു വർഷത്തേക്കൊരു പുതുവർഷ പുലരിയിലേക്ക് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം തന്നെ നീ കടന്നു പോകുമ്പോ നിന്റെ ജീവിതത്തിൽ ഏതെല്ലാം കാര്യങ്ങൾ നന്മയാർന്ന പ്രവർത്തനങ്ങൾ നീ ചെയ്തിട്ടുണ്ട് എന്ന് നിനക്ക് ചിന്തിക്കാനുള്ള ഒരവസരമാണ്. ഇനി മണിക്കൂറുകളില്ല, ഇനി സെക്കൻഡുകൾ മാത്രമാണുള്ളത്. ഈ ഒരു വർഷം നിന്നിൽ നിന്ന് അകലാൻ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് കഴിഞ്ഞു. നീ നിന്റെ ജീവിതത്തിൽ എന്ത് സുകൃതം അനുഷ്ഠിച്ചു? ഭാര്യയെ നല്ല രീതിയിൽ സ്നേഹിച്ചിട്ടുണ്ടോ? അവരോടുള്ള കടമകൾ നിർവഹിച്ചിട്ടുണ്ടോ? ഭർത്താവ് എന്ന നിലയ്ക്ക് നിന്റെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ച എന്താണ്? പെങ്ങളെ, നീ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് ഏതെല്ലാം നിലയിൽ പെരുമാറിയവനാ? മോശപ്പെട്ട രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ? അനാവശ്യ സംസാരങ്ങൾ വന്നുപോയിട്ടുണ്ടോ? ചീത്ത വിളിച്ചിട്ടുണ്ടോ? മോശപ്പെട്ടതാകുന്ന വർത്തമാനങ്ങൾ കൂട്ടുകാരികളോട് സ്വന്തം ഭർത്താവിനെ കുറിച്ച് നീ പറഞ്ഞിട്ടുണ്ടോ? പെണ്ണുങ്ങൾ ഇന്ന് വഴക്കുണ്ടാക്കുമ്പോ പെട്ടെന്നറിയാൻ പറ്റും. കാരണം എന്താ? വാട്സാപ്പിലെ ഡി പി നോക്കിയാൽ മതി, പിന്നെ അതിനകത്ത് കാണാം ഒഴിഞ്ഞിരിക്കുന്ന ഒരു പ്ലേറ്റ്. അതിന്റെ അർത്ഥം എന്താ? ഇന്ന് പട്ടിണിയും മുഴുപ്പട്ടിണിയാണ്. ഫോട്ടോ ഇട്ട് വെച്ചിരിക്കുക, ജനങ്ങളെ മുഴുവൻ അറിയിക്കുക. ഒരു വീട്ടിൽ പ്രശ്നമുണ്ടെന്ന് അറിയുന്നതൊക്കെ ഇപ്പൊ അങ്ങനെയാണ്. ആളുകൾ മനസ്സിലാക്കുന്നതും ജനങ്ങളോട് വിളിച്ചോതുന്നതും ആളുകൾ ചോദിക്കുമ്പോൾ അവരോട് വിളമ്പുന്നതുമൊക്കെ ഇതാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
നമ്മൾ ചിന്തിക്കണം, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ ഒരു ആയുസ് കുറയുകയാണ്, ഒരു വയസ്സ് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒരു വയസ്സ് നഷ്ടപ്പെടുക, അല്ലാതെ വയസ്സ് കൂടുതലല്ല. നീ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അന്നാസു നിയാമുൻ ഇദാ മാതു ഇൻതബഹു. മനുഷ്യൻ മുഴുവനും ഉറക്കിലാണ്, മനുഷ്യർ മുഴുവനും ഉറക്കിലാണ്. മരണമെടുക്കുമ്പോഴാണ് അവൻ ഉണരുക എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ നമ്മുടെ മരണം അടുക്കാറായി എന്നുള്ള വിളംബരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഈ പുതുവർഷ പുലരിയിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. മരണം അടുക്കുകയാണ്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരട്ടെ. മുപ്പതും നാൽപ്പതും അമ്പതും കഴിഞ്ഞു, തലമുടി നരച്ചു, താടിരോമം നരച്ചു, നടുവ് വളഞ്ഞവരുണ്ട് ഈ മജ്‌ലിസിൽ. ഷുഗറും കൊളസ്ട്രോളും പ്രഷറും മാരകമാകുന്ന രോഗങ്ങൾ ബാധിച്ചവരും ക്യാൻസർ ബാധിതരും ഒക്കെ ഈ മജ്‌ലിസിലുണ്ട്. അള്ളാഹു പരിപൂർണ്ണ സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു ശിഫാ നൽകട്ടെ. ഇനി എത്ര കാലം ഈ ദുനിയാവിലുണ്ടാകും? എത്ര കാലം ഉണ്ടാവും? എത്ര കാലം ഉണ്ടാവും? ചിന്തിക്കും. നമുക്ക് വളരെ ചുരുങ്ങിയ കാലം, നൈമിഷികമായ ലോകമാണ്. അറുപതിന്റെയും എഴുപതിന്റെയും വയസ്സ് കാലഘട്ടമാണ് നമുക്ക് ഈ ദുന്യാവിൽ തന്നെയുള്ളത്. നമ്മൾ ചെയ്ത സുകൃതങ്ങളിലേക്ക് നോക്കുമ്പോൾ ഒന്നും എത്തിച്ചിട്ടില്ല. നമ്മൾ ഭൗതിക ലോക ആഡംബര ആസ്വാദനങ്ങൾ മുഴുകുകയാണ്. ഖൽബുൽ ഇൻസാനി കരീശിൽ ഫലാത്ത്, മരുഭൂമിയിലേതാകുന്ന തൂവൽ പോലെയാണ് മനുഷ്യന്റെ ഹൃദയമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അങ്ങനെയാണ് പാറിക്കളിക്കാൻ, നിലനിൽപ്പില്ല, ഇങ്ങനെ പാറിക്കളിക്കാൻ, ഒന്നിൽ നിന്ന് ഒന്നിലേക്ക്. ദുന്യവിയാകുന്ന ജീവിത ചിട്ടം എങ്ങനെയെങ്കിലും കെട്ടിപ്പടുത്തണമെന്നുള്ള ഒരു ചിന്ത മാത്രമാണ് നമ്മുടെ മനസ്സിൽ. ദുന്യാവ് കിട്ടണം, വേറൊന്നുമില്ല. ആഖിറത്തെ ഒന്നും ഒരു ലക്ഷ്യമല്ല നമ്മൾ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതല്ലേ നമുക്ക് സംഭവിച്ചു പോയത്? ആഖിറത്തെ നമുക്ക് യാതൊരു താല്പര്യവുമില്ല. ഉണ്ടെന്നാരാ പറയാ? നമ്മുടെ ജീവിതത്തിൽ എത്ര സലാത്ത് ചെല്ലുന്നുണ്ട്? അമ്പത് കോടി സ്വലാത്തുകൾ റുഹബയാൻ പ്രിയപ്പെട്ടതാകുന്ന സഹോദരിമാർ ചൊല്ലിയതിന്റെ സമർപ്പണ പ്രാർത്ഥനാ സമ്മേളനത്തിൽ നിലകൊള്ളുമ്പോ റുഹബയാനിന്റെ മൂന്നാമത്തെ വാർഷികം നടക്കുന്ന ഈ സദസ്സിൽ വെച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, എത്ര സലാത്താണ് പരിശുദ്ധ പ്രവാചകരെ പ്രണയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചൊല്ലിയിട്ടുള്ളത്? മുന്നൂറ് സലാത്ത് ദിനേന ചെല്ലുന്നവനെയാണ് സൂഫിയാക്കൾ സ്വലാത്ത് ചെല്ലുന്നവൻ എന്ന് തന്നെ പറയാറുള്ളൂ. എത്ര സലാത്ത് ചെല്ലണം? മുന്നൂറ് സലാത്ത് ഡെയിലി ചെല്ലുന്നവനെ കുറിച്ച് അയാൾ നല്ലതുപോലെ സലാത്ത് ചെല്ലുന്നവനാണ് എന്ന് സൂഫിയാക്കൾ തന്നെ പറയാറുള്ളൂ. നമ്മൾ പത്ത് സലാത്ത് നിസ്കാരം കഴിഞ്ഞൊരു പള്ളിയിലുണ്ടെങ്കിൽ ആ പള്ളിയുടെ വാതിലടയ്ക്കുകയാണ്, പിന്നെ അങ്ങോട്ട് പോക്കില്ല അല്ലേ? പത്ത് സലാത്ത് നിസ്കാരം കഴിഞ്ഞുണ്ടെങ്കിൽ എന്താ അവസ്ഥ? കൈയിട്ട് ഇങ്ങനെ തിരുമുന്നു, അങ്ങോട്ടാക്കുന്നു ഇങ്ങോട്ടാക്കുന്നു, അങ്ങ് വെപ്രാളാണ്, അങ്ങ് ഭയങ്കര വിഷമം. എടാ, ഒരു അമ്പത് സലാത്ത് ചെല്ലിപ്പിക്കല്ലത്.
സുബഹിക്കും അസറിനും ദുഹറിനും മഗ്‌രിബിനും ഇശായിനും കൂടി പത്ത് പത്ത് വെച്ച് വരുമ്പോ അമ്പത് സലാത്ത് നിന്നിൽ നിന്നുണ്ടാവുകയാണ്. സമുന്നതരാകുന്ന ആലിമീങ്ങൾ അത് നിനക്ക് വേണ്ടി നിന്റെ നാവ് കൊണ്ട് ചെല്ലാനുള്ള ഒരു സൗകര്യത്തിന് നിസ്കാരത്തിന് ശേഷം അങ്ങനെ ഫിറ്റ് ചെയ്ത് തന്നപ്പോ, മാത്രമല്ല പ്രാർത്ഥനകൾ തുടങ്ങേണ്ടതും പ്രാർത്ഥനകൾ അവസാനിപ്പിക്കേണ്ടതും ആരുടെ മേൽ സലാത്ത് ചൊല്ലിയിട്ട് വേണം? ഹബീബ് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ സലാത്ത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിനക്കത് രക്ഷാകവചമാണ്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്താണെന്ന് സർവ്വ ഉലമാക്കളും എഴുതി വെച്ചിട്ട് പോലും ആ സലാത്ത് ചെല്ലാൻ നിനക്ക് സമയമില്ല, നിനക്കിതിനൊന്നും നേരമില്ല. ദുനിയാവിന്റെ പിറകെ ഓടുകയാണ്, ദുനിയാവിന്റെ പിറകെ ഓടുകയല്ലേ? നമ്മുടെ അടുത്ത് തന്നെ ഒരു സ്ഥലമല്ലേ കോഴിക്കോടുള്ളതാകുന്ന ഒരു ചെറുപ്പക്കാരൻ മാനസികമായ ഒരു പീഡനം കൊടുത്തതിന്റെ പേരിലല്ലേ തിരുവനന്തപുരത്തുള്ളതാകുന്ന ഒരു സഹോദരിക്ക് ആത്മഹത്യയിലേക്ക് എടുത്തു ചാടേണ്ടി വന്നത്? കൂടെ പഠിക്കുന്നതാകുന്ന എം ബി ബി എസിന് പഠിക്കുന്നതാകുന്ന കൂട്ടുകാരനുമായി വിവാഹമുറപ്പിച്ചു. അമ്പത് പവനും അമ്പത് ലക്ഷം രൂപയും ഒരു വലിയ വാഹനവും എടുത്തു തരാമെന്ന് കുടുംബക്കാർ സമ്മതിച്ചിട്ട് പോലും വാപ്പ മരിച്ചു പോയതാകുന്ന പാവപ്പെട്ടതാകുന്ന സഹോദരി ആ പ്രിയപ്പെട്ടതാകുന്ന മകൾക്ക് വേണ്ടി കുടുംബമൊന്നായിട്ട് അമ്പത് പവനും അമ്പത് ലക്ഷം രൂപയും വലിയൊരു വാഹനം നൽകാമെന്ന് പറഞ്ഞിട്ട് പോലും കരുനാഗപ്പള്ളിയിലുള്ളതാകുന്ന സഹോദരന് ആർത്തി തീർന്നില്ല. ഇത് കേവലം ഒരു വ്യക്തിയുടെ കഥയല്ല, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന, പ്രത്യേകിച്ച് തെക്കൻ ജില്ലയിലേതാകുന്ന മുഴുവൻ മുഅ്മിനീങ്ങളും ചോദിച്ചു വാങ്ങുന്ന വിഷയത്തിൽ, സ്ത്രീധനമെന്ന വിഷയത്തിൽ വലിയ താല്പര്യരാണ്. ഏറ്റവും വലിയ സ്ത്രീധനത്തിന്റെ ദുരന്തം നടന്നത് ഈ അടുത്ത ദിവസം കരുനാഗപ്പള്ളിയിലല്ലേ? എട്ട് വർഷം നമ്മുടെ ജമാഅത്തിലെ നേതൃത്വം കൊടുത്ത ഒരു ഇമാം എന്ന നിലയിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട്, സ്നേഹനിധികളാകുന്ന പ്രിയപ്പെട്ട റുഹൈബയാൻ കുടുംബാദികളോട് ഞാൻ വളരെ കണിശമായി പറയുകയാണ്, ഈ സ്ത്രീധനമെന്ന മഹാവിപത്തിന്റെ പേരിൽ കണ്ണീര് കുടിക്കുന്ന എത്രയോ പാവപ്പെട്ടതാകുന്ന പെൺകുട്ടികളുണ്ട്. കൂടെ പഠിക്കുന്ന കൂട്ടുകാരനുമൊത്ത് വിവാഹമുറപ്പിച്ചിട്ട് അവസാനം കൂട്ടുകാരൻ ആ പ്രിയപ്പെട്ട പെണ്ണിനോട്, കുടുംബത്തോട് ആവശ്യപ്പെട്ടത് അമ്പത് പവൻ പോരാ, നൂറ്റമ്പത് പവൻ വേണം, അമ്പത് ലക്ഷം പോരാ, പതിനഞ്ച് ഏക്കർ വേണം, ഏതെങ്കിലും ഒരു വണ്ടി എടുത്താൽ പോരാ, നിങ്ങൾ എനിക്ക് ബി എം ഡബ്ല്യു തന്നെ വരണം. ഇന്ത്യയിലെ നിരത്തിൽ ഏറ്റവും കൂടുതൽ വില കൂടിയതാകുന്ന ലേറ്റസ്റ്റ് മോഡലുള്ള ബി എം ഡബ്ല്യുയുടെ വാഹനം എന്റെ വീട്ടുമുറ്റത്ത് എത്തിയെങ്കിൽ മാത്രമേ ഞാൻ നിന്നെ കെട്ടൂ എന്ന് കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയോട്, എം ബി ബി എസ് ബിരുദധാരിയാകുന്ന പെണ്ണിനോട് പറഞ്ഞപ്പോ മാനസികമായി വ്രണപ്പെട്ട, മാനസികമായി തകർച്ചയുണ്ടായ കൂട്ടുകാർക്കിടയിൽ ജാള്യത വരുമല്ലോ. ഒരു സാമ്പത്തികത്തിന്റെ പേരിൽ വിവാഹം നടക്കാതിരിക്കുന്ന ഒരു സാഹചര്യം എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമല്ലോ എന്ന് മനസ്സിലാക്കി അനസ്തേഷ്യക്ക് വെക്കുന്ന മരുന്ന് സ്വന്തം ജീവിതത്തിലേക്ക്, സ്വന്തം ശരീരത്തിലേക്ക് കുത്തിവെച്ച് ആത്മഹത്യ ചെയ്തു കളഞ്ഞു ആ പാവപ്പെട്ട പെണ്ണ്. ആരാണിതിന് കുറ്റക്കാരൻ? ഇരിക്കുന്ന ഉലമാക്കളാണോ? പണ്ഡിതന്മാരാണോ? ഇവിടെ വന്നിട്ട് പോയ പാണക്കാട് സാദാത്യങ്ങളാണോ? ഈ വന്നു ചേർന്നിട്ടുള്ളതാകുന്ന ഈ സദസ്സിലുള്ളതാകുന്ന സമുന്നതരാകുന്ന ഉമറാക്കളാണോ? ആരാണ് കുറ്റക്കാർ? നിങ്ങൾ പറയണം.
ആരാണ് ഈ ആവശ്യമില്ലാത്തതാകുന്ന പ്രവർത്തനം കൊണ്ടുവന്നത്? നമ്മുടെ നാട്ടിൽ ചില പ്രവർത്തനങ്ങളുണ്ട്, പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് തുറന്നു പറയുക. വിവാഹത്തിന് കയറി വരുമ്പോ വാതിക്കൽ തന്നെ ഡെസ്ക് ഇട്ടിട്ട് അതിന്റെ മുന്നിലിരിക്കുന്ന ആളുകൾക്ക് പൈസ വെച്ചെങ്കിൽ അകത്ത് നിനക്ക് ബിരിയാണി വിളമ്പൂ എന്നുള്ള ഈ മോശപ്പെട്ട സമ്പ്രദായം ഈ സമുദായം മാറ്റാതെ ഗുണപ്പെടൂല, ഗുണപ്പെടൂല. എഴുതി വെച്ചോ. അതെ, തിരിച്ചു കൊടുക്കുമല്ലോ. തിരിച്ചെങ്ങനെ കൊടുക്കുന്നത്? ആയിരം കൊടുത്തവന് രണ്ടായിരം കൊടുക്കാതെ മതിയാകാത്ത കാലഘട്ടം. ഈ സമുദായം കൊടുത്തു കൊടുത്തു കൊടുത്ത് എവിടെയാ പോകുന്നത്? പലിശയുടെ ഇടപാട് പോലെ. ആയിരം ഇങ്ങോട്ട് എഴുതിക്കുന്നവന് തിരിച്ച് രണ്ടായിരം തന്നില്ലെങ്കിൽ അവന്റെ വീട്ടിൽ ആളെ വിട്ടിട്ട് എന്റെ ബുക്കിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, നിനക്ക് ഞാൻ ആ രണ്ടായിരം തന്നത്, അതുകൊണ്ട് എനിക്ക് രണ്ടായിരം വേണമെന്ന് ആവശ്യമുന്നയിക്കുന്ന ചെറ്റത്തരം പോലും നമ്മുടെ സമൂഹത്തിൽ നിലകൊള്ളുന്നില്ലേ? ചെറ്റത്തരമല്ലേ? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നാളെ ആഖിറത്തിൽ പടച്ചറപ്പിന്റെ ദർബാറിൽ അള്ളാഹുവിന്റെ കോടതിയിൽ കൈകെട്ടി നിന്നുകൊണ്ട് ഹിസാബ് പറയേണ്ടി വരൂലേ? ആരാണ് നിങ്ങൾക്ക് ഈ പരിപാടി തുടങ്ങി വെച്ചതെന്നത്? അവരല്ലേ ഇതിന്റെ കുറ്റക്കാർ? ഉലമാക്കളാണോ? ഇത് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, മാറി നിന്നുകൊണ്ട് ഉസ്താദ് ആ പറഞ്ഞത് ശരിയായില്ല എന്ന് നിങ്ങൾ നൂറുവട്ടം പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല. പറയാനുള്ളത് ചങ്കൂറ്റത്തോടുകൂടി ആരുടെ മുഖത്ത് നോക്കി പരിശുദ്ധ ദീൻ പറയുന്ന വിഷയത്തിൽ എനിക്കാരെയും ഭയമില്ല. ഒരു കാര്യം ഞാൻ തീർത്തു പറയുകയാണ്, സമ്പത്തിന്റെ ഉത്തുംഗതയിലേക്ക് കരുനാഗപ്പള്ളിയിലുള്ള മുസൽമാന്മാരെ പടച്ചിറപ്പി എത്തിച്ചിട്ടുണ്ട് എങ്കിൽ ഇവിടെ ഒരു വിഭാഗം പണക്കാരുണ്ടെങ്കിൽ അതേ തട്ടിൽ തന്നെ പാവപ്പെട്ടവനൂടെ ജീവിക്കുന്നുണ്ട്. നീ ഉന്നതമാകുന്ന സ്ത്രീധനം കൊടുത്ത് നിന്റെ പ്രിയപ്പെട്ട മകളെ നൂറ് പവനും നൂറ്റമ്പത് പവനും കൊടുത്ത് കെട്ടിക്കുമ്പോ ഒരു പൈസ പോലുമില്ലാതെ, നയാ പൈസ പോലുമില്ലാതെ, ഒരു കമ്മലില്ല, കാതിലിടാൻ ഒരു കമ്മലില്ല, കയ്യിലിടാൻ ഒരു മോതിരം പോലുമില്ല, കാലിൽ ധരിക്കാൻ ഒരു പാദസരം പോലുമില്ലാതെ നാൽപ്പത് കഴിഞ്ഞ വയസ്സുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലില്ലേ? ഇല്ലാന്ന് പറയാൻ പറ്റുമോ? എത്ര പേര് ആളുകൾ എന്റെ അടുക്കൽ വന്നിട്ടുണ്ട്. എത്രയോ സങ്കടപ്പെടുന്ന കാഴ്ചകളാണ് ജുമുഅയ്ക്ക് പങ്കെടുക്കുന്ന സമയത്ത് വന്നുകൊണ്ട് പറയുന്നത്. വിഷമമാണ്, ദുഃഖമാണ്. ആരാണിതൊക്കെ തീർപ്പ് കൽപ്പിക്കേണ്ടത്? ആരാണിതൊക്കെ ശ്രദ്ധിക്കേണ്ടത്? സഹോദരങ്ങളെ, നമ്മൾ കാണിക്കുന്ന അക്രമമല്ലേ അത്? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടികൾ സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം. അതിന് ചെറുപ്പക്കാർ വരണം, രംഗത്ത് വരണം. കള്ളും കഞ്ചാവ് അടിച്ച് നടക്കുന്നതാകുന്ന മക്കളെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി നന്നാക്കിയെടുക്കണം. അവരെ തഴയല്ല, അവരെ ചേർത്ത് പിടിക്കും. അതാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. മാറ്റി നിർത്തണ്ട, എല്ലാവരെയും സംസ്കരിക്കാനും നന്നാക്കാനും വേണ്ടിയിട്ടാണ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നിട്ട്. ആരെയും നമ്മൾ ചീത്ത വിളിക്കണ്ട, ആരെയും മാറ്റി നിർത്തി ആക്ഷേപിക്കണ്ട, എല്ലാവരെയും ചേർത്ത് നിർത്തി. ഒരു തിന്മ കാണുമ്പോൾ നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ, അതിന്റെ പേരിലാണ് സ്നേഹത്താൽ നിങ്ങളെ ഞാൻ ഉപദേശിച്ചത്. അള്ളാഹു നന്നാക്കിയെടുക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
മാറ്റണം നമ്മൾ. കാരണം അതിന്റെ പേരിൽ നടക്കുന്നതാകുന്ന മരണവാർത്തകളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഒന്നും രണ്ടുമല്ല. നമ്മുടെ കൺമുന്നിൽ കാണുന്നതും അറിയുന്നതും ഒക്കെ ഒന്നോ രണ്ടോ വാർത്ത. ഇത് മാത്രമല്ല, ഒരുപാട് കേസുകൾ നമ്മുടെ മഹല്ലത്തുകളിൽ കെട്ടിക്കിടക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടില്ല, തലാക്കിലേക്ക് എടുത്തു ചാടുന്ന വിഷയങ്ങൾ എത്രയാണ്. അതുകൊണ്ട് എല്ലാ തിന്മകളും മാറട്ടെ. ഒരു പുതുവർഷ പുലരിയിലേക്ക് നമ്മൾ കടക്കുമ്പോ എല്ലാ ഭൗതികമാകുന്ന ലോകത്തോടുള്ള ആഡംബര ആസ്വാദനങ്ങളോടുള്ള കാഴ്ചയും മാറ്റിവെച്ച് ആഖിറത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവരാകട്ടെ. നമ്മുടെ ആയുസ് കൊഴിഞ്ഞു എന്നുള്ള ചിന്ത വരട്ടെ. എത്ര തെറ്റാണ് നമ്മൾ ചെയ്തത്. ലഹരി നുണഞ്ഞവർ ഈ കൂട്ടത്തിലുണ്ട്, ലഹരി നുണഞ്ഞവരുണ്ട്. പഴയ കാലത്തുള്ള ചാരായം മുതലടിച്ച് ഇന്നും കോട്ടറടിക്കാതെ ഉറങ്ങാൻ പറ്റാത്തതാകുന്ന വിജയാബാറിന്റെ തിണ്ണയിൽ പോയി നിരങ്ങുന്നതാകുന്ന സമുദായത്തിന്റെ മക്കൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് മാറ്റത്തിന് തിരികൊളുത്താൻ ഈ സദസ്സ് പ്രചോദനദായകമാകട്ടെ. നിന്റെ കള്ള് നിന്നിൽ നിന്ന് ഒഴിവാക്കാൻ, നിന്റെ എം ഡി എം ഐയും എൽ എസ് ഡിയും മറ്റും മക്കളുടെ ഉപയോഗം, കൊച്ചുമക്കളുടെ ഉപയോഗം ഒഴിവാക്കാൻ. ഞാൻ വെറുതെ പറയല്ല, ക്യാമ്പസുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളിൽ ഭൂരിഭാഗവും ഡ്രഗ്സിന് അടിമപ്പെട്ടവരാണ്. എത്രയോ കുട്ടികളാണ് ബാംഗ്ലൂരിലേക്കും മാംഗ്ലൂരിലേക്കും എറണാകുളത്തേക്കും വിവിധ ജില്ലകളിലേക്കും ഒക്കെ മക്കൾ പറഞ്ഞു വിടുമ്പോ ആ മക്കൾ തിരിച്ചു വരുമ്പോ വലിയ വലിയതാകുന്ന ഡ്രഗ്സിന് അടിമപ്പെട്ടതാകുന്ന അതിന്റെ ഇത്തിക്കണ്ണികളായി സമൂഹത്തിൽ വിരാജിക്കുന്നവരായി നമ്മൾ കാണുകയാണ്. എത്രയോ കേസുകളാണ് ഇരിക്കുന്ന ഉസ്താദുമാരോടും ഈ വിനീതരടക്കമുള്ളതാകുന്ന വ്യക്തിത്വങ്ങളോടും വന്ന് പറയുന്നത്, സങ്കടങ്ങൾ വന്ന് ഉണർത്തുന്നത്. എത്ര ഉമ്മമാരാണ് മക്കൾ അതിനടിമപ്പെട്ടു പോയി. നന്നാക്കിയെടുക്കണം, ഉസ്താദ് ദുആ ചെയ്യണം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ മക്കൾക്ക് കൊടുക്കേണ്ട ദീൻ കൊടുത്തിട്ടില്ല. എത്രയോ മഹനീയമായ കലാലയങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. നല്ല ദർസ് പാരമ്പര്യം നടന്നതാകുന്ന ഒരു മഹല്ലാണ് നമ്മുടെ ചിറ്റുമൂല ജമാഅത്ത്. അള്ളാഹു അതിന്റെ പരിപാലകരും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ മഹല്ലുകളെയും അള്ളാഹു ഇസ്സത്തിലാക്കുമാറാവട്ടെ. അല്ലേ? ഇന്നും അവിടെ ദർസ് നടക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ എത്ര പേര് അതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ നല്ല നല്ല സ്ഥാപനങ്ങളിലേക്ക് എത്ര ആളുകൾ പറഞ്ഞു വിടുന്നുണ്ട്, ദീൻ കൊടുക്കുന്നുണ്ട്, മുത്തുനബിയെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടൊരു പുതുവർഷം നമ്മളിലേക്ക് വരുമ്പോ അത് ഏത് കലണ്ടറിൻ പ്രകാരമാണ് എന്നതിലല്ല, ലോകത്തുള്ള എല്ലാവരും അവരുടെ വ്യവഹാരങ്ങളും അവരുടേതാകുന്ന ജീവിത ചിട്ടകളും ഏറ്റവും കൂടുതൽ ആളുകൾ ക്രമപ്പെടുത്തുന്നത് ഈ ഒരു വിഷയത്തിന്മേലാണ്. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമാണ്. അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റൂല. അവരുടേതാകുന്ന വ്യവഹാരങ്ങൾ മുഴുവനും നടക്കുന്നത് ആഗോളതലത്തിൽ ആ ഒരു കലണ്ടർ അടിസ്ഥാനത്തിലാണ്. ആ ഒരു തലത്തിൽ ജനങ്ങൾ നിലകൊള്ളുമ്പോ ലോകം മുഴുവനുമുള്ള ആളുകൾ ലഹരിയിലേക്ക് പോകുമ്പോ അവരെ ഒന്ന് പിടിച്ചു നിർത്തിയിട്ട് നന്മയിലേക്ക് കൊണ്ടുവരിക. നേരത്തെ ബഹുവന്യരാകുന്ന തങ്ങളും മുൻ പ്രഭാഷണം നടത്തിയ തൊടിയൂർ ഉസ്താദ് അടക്കമുള്ള എല്ലാവരും ചോദിച്ചും അത് തന്നെയാണ്. ഇങ്ങനെ ഒരു സദസ്സിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു? നമ്മൾ ഈ ഒരു രാത്രിയിൽ പത്ത് സുബ്ഹാനല്ലാഹ് ചൊല്ലുമോ? അള്ളാഹുവിനെ റസൂലിനെ കുറിച്ച് ഓർക്കുമോ സല്ലല്ലാഹു അലൈഹി വസല്ലം? ദിക്ർ ചൊല്ലുമോ? അതിന്റെ പ്രാധാന്യം നമ്മൾ അറിയുമോ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സദസ്സിൽ വന്നു ചേർന്നതിന് പടച്ച റബ്ബിനെ ശുക്ർ ചെയ്ത് നിലകൊള്ളി. അൽഹംദുലില്ലാഹ്, അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നമ്മുടെ നിയ്യത്തുകൾ മുഴുവനും അള്ളാഹു നീ സാധൂകരിക്കണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ.